നമ്മുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ പ്രത്യേകിച്ചൊരു പ്രകോപനം കൂടാതെ സ്ഥാനം രാജിവെച്ചു. ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടാണ് രാജി എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ മിക്കവാറും പത്രസ്ഥാപനങ്ങളും മാധ്യമപ്രവർത്തകരും മറ്റ് നിരീക്ഷകരും അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഹൃദയ സംബന്ധമായ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്, മറ്റ് പല കാരണങ്ങൾ കൊണ്ടും വളരെ അവശനാണ്, ശാരീരികമായ ആരോഗ്യം പുള്ളി തീരെ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പരാതി ഉണ്ടായിരുന്നെങ്കിലും ഇന്നലെ വരെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ രാജ്യസഭ നിയന്ത്രിച്ച അദ്ദേഹം എന്തുകൊണ്ട് സഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് രാജിവെച്ചില്ല, അല്ലെങ്കിൽ സമ്മേളനം തീരുന്നവരെ കാത്തു നിന്നില്ല എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് മൂപ്പർക്ക് എന്തോ കാര്യമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് രാജിവെച്ചത് എന്നും വിചാരിക്കുന്നവരുണ്ട്. അതല്ല, പുള്ളിക്ക് ഈ കൈക്കൂലി കേസിൽ ആരോപണ വിധേയനായ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയം രാജ്യസഭാ അധ്യക്ഷൻ എന്ന നിലയിൽ സ്വീകരിച്ചത് കേന്ദ്രമന്ത്രിസഭയ്ക്ക് വലിയ വിപ്രതിപത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് രാജിവെക്കേണ്ടി വന്നു എന്ന് വിചാരിക്കുന്നവരുണ്ട്. അതുമല്ലെങ്കിൽ അദ്ദേഹം പ്രതിപക്ഷത്തോട് പക്ഷപാതപരമായി പെരുമാറുന്നു എന്ന ആരോപണം കൊണ്ട് ഇംപീച്ച്മെൻറ്റിന് നോട്ടീസ് വരുന്നുണ്ട്, ഇംപീച്ച് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി ആ മുഖം രക്ഷിക്കാൻ വേണ്ടി രാജിവെച്ചു എന്നൊക്കെ പറയുന്നവരുണ്ട്. ഈ ധൻഖറുടെ രാജി പ്രതിപക്ഷത്തെ ഞെട്ടിച്ചു എന്നാണ് മാതൃഭൂമി പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ രാജി ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണെന്നാണ് മനോരമ പറയുന്നത്. അത് മനോരമയും മാതൃഭൂമിയും തമ്മിൽ പറഞ്ഞ് തീർക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, ഈ രാഷ്ട്രപതിയോ ഉപരാഷ്ട്രപതിയോ ഒന്നും അങ്ങനെ രാജിവെക്കുക നമ്മുടെ നാട്ടിലൊരു പതിവുള്ള കാര്യമല്ല. രാഷ്ട്രപതിമാരാരും തന്നെ ഇതുവരെ രാജിവെച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആ ജനുവരി ഇരുപത്താറിനാണ് ഇന്ത്യ റിപ്പബ്ലിക്കായത്. അന്നോട്ട് ഇവിടെ ഒരു രാഷ്ട്രപതിയുണ്ട്. ആ രാഷ്ട്രപതിമാർ മാറി മാറി വരും. രാഷ്ട്രപതി സ്ഥാനത്തിരുന്ന് മരിച്ചുപോയ ആൾക്കാരുണ്ട്. ആ സക്കീർ ഹുസൈൻ രാഷ്ട്രപതി ആയിരിക്കുമ്പോൾ മരിച്ചു. പിന്നീട് ഫക്രുദ്ദീൻ അലി അഹമ്മദ് രാഷ്ട്രപതി ആയിരിക്കുമ്പോൾ മരിച്ചു. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ രാജിവെച്ച് പോയ ചരിത്രമില്ല. ആ ഉപരാഷ്ട്രപതിമാർ ധൻഖർ അടക്കം നാല് പേര് രാജിവെച്ചു. നാല് പേര് രാജിവെച്ചെങ്കിൽ രണ്ട് പേരുടേത് വളരെ പ്രതീകാത്മകമായ രാജിയായിരുന്നു. അതായത് കാലാവധി തീരുന്നതിൻ്റെ തലേ ദിവസം രാജിവെച്ചു. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സീറ്റ് കിട്ടാതെ സങ്കടപ്പെട്ട കൃഷ്ണകാന്ത് രാജിവെച്ചു. പിന്നെ നമ്മുടെ മത്സരിച്ച് തോറ്റുപോയ ഷേഖാവത്തും രാജിവെച്ചു. കാലാവധി തീരുന്നതിൻ്റെ തലേ ദിവസമാണ് രാജിവെച്ചത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇമ്പാക്റ്റൊന്നും ഉണ്ടായില്ല. പിന്നെ സീരിയസ് ആയിട്ട് രാജിവെച്ച ഒരാൾ എന്ന് പറയുന്നത് അതും ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്, വി വി ഗിരിയാണ്. സക്കീർ ഹുസൈൻ മരിച്ചിട്ട് ആ വൈസ് പ്രസിഡൻ്റായിരുന്ന ഗിരിക്ക് പ്രസിഡൻറ്റിൻ്റെ ചുമതല കൂടിയുണ്ടായിരുന്നു. അതേ ആക്ടിങ് പ്രസിഡൻ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോഴാണ് ഇന്ദിരാഗാന്ധി ഇദ്ദേഹത്തോട് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ.
ആ ഗിരി ഇന്ദിരാജിയുടെ അഭിപ്രായം അനുസരിച്ച് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കുകയും ആക്ടിംഗ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. അത് വലിയ റിസ്ക്കായിരുന്നു. എങ്കിൽ പോലും ഗിരി ആ റിസ്ക് എടുത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അപ്പോൾ രാഷ്ട്രപതിയില്ല, ഉപരാഷ്ട്രപതിയില്ല, പിന്നെ ഇത് അന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഹിദായത്തുള്ളയ്ക്ക് ആക്ടിംഗ് പ്രസിഡൻറ്റിൻ്റെ ചുമതല കൊടുക്കുക. അങ്ങനെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വി വി ഗിരി ജയിച്ച് ശരിക്കും രാഷ്ട്രപതി ആകുന്നവരെ ഹിദായത്തുള്ളയാണ് ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ചത്. ഞാൻ പറഞ്ഞത് ഈ ഗിരിയുടെ രാജിയല്ലാതെ സീരിയസ് ആയിട്ടൊരു രാജി ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ആ ഗിരിയുടെ രാജിയേക്കാൾ സീരിയസ് ആയിട്ടുള്ള രാജിയാണ് ഇപ്പോൾ ജഗദീപ് ധൻഖർ വെച്ചിട്ടുള്ളത്. കാരണം ധൻഖറെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു അടിയന്തര സാഹചര്യമില്ലായിരുന്നു. അതുകൊണ്ട് പുള്ളി പെട്ടെന്ന് രാജിവെച്ച് പോയത് എന്തുകൊണ്ടാണ് എന്ന കാര്യത്തെക്കുറിച്ച് ഇതുവരെ വ്യക്തത ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് രാജിവെച്ച് പോയി എന്ന് വിചാരിക്കാനാണ് നമുക്ക് ആഗ്രഹം, താല്പര്യം. പിന്നെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം, മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞ പോലെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ജഗദീപ് ധൻഖർ രാജിവെച്ചത് അമിത്ഷായുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ രാജ്നാഥ് സിംഗ് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ആദരിച്ചില്ല, ഇരുന്നിടത്ത് എഴുന്നേറ്റില്ല, അതിൽ പ്രകോപിതനായി പുള്ളി രാജിവെച്ചു, അല്ലെങ്കിൽ സാമ്പാറിന് കടുക് വറുത്തത് നന്നായില്ല, ഉപരാഷ്ട്രപതിയുടെ ഭവനത്തിലെ ശാപ്പാട് സ്വാദ് കുറഞ്ഞായിരുന്നു, അതുകൊണ്ട് രാജിവെച്ചു എന്നൊക്കെ പറയുന്നവരുണ്ടാവും. അല്ലെങ്കിൽ പുള്ളിയും ഭാര്യയും തമ്മിൽ വളരെ സീരിയസ് ആയിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു, അതേ തുടർന്ന് രാജിവെച്ചു എന്നൊക്കെ പറയാനായിട്ട് ഒരുപാട് ആളുകളുണ്ടാവും. ഏതായാലും ധൻഖർ രാജിവെച്ചു എന്നുള്ള കാര്യം ആ മാത്രം അതിൻ്റെ അകത്ത് സത്യമായിട്ടുണ്ട്. രാജിയുടെ കാരണം എന്താണെന്നാണ് അദ്ദേഹത്തിനും അറിയാം, പടച്ചവനും അറിയാം. ഈ ധൻഖർ ബി ജെ പിക്കാരനായിട്ട് തുടങ്ങിയ ആളല്ല, പുള്ളി ജനതാദളുകാരനായിരുന്നു, പിന്നെ കോൺഗ്രസ്സുകാരനായി, പിന്നെ ബി ജെ പിയിൽ ചേർന്ന ആളാണ്. അദ്ദേഹം രാജസ്ഥാനിൽ നിന്നുള്ളൊരു ജാട്ട് നേതാവാണ്. ഇനി ഇദ്ദേഹം രാജിവെച്ചതിൽ പ്രതിഷേധിച്ച് ജാട്ടുകൾ മുഴുവനും സർക്കാരിനെതിരാവൂ എന്ന് നമുക്കറിയില്ല. അതറിയണമെങ്കിൽ വരുന്ന ഉത്തർപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും. ഇദ്ദേഹം ബംഗാളിൽ ഗവർണറായിരിക്കുമ്പോൾ മമതാ ബാനർജിയുമായിട്ട് നിത്യം വഴക്കായിരുന്നു. അത് കണ്ട് സഹി കെട്ടിട്ടാണ് നരേന്ദ്രമോദി പുള്ളി ഉപരാഷ്ട്രപതിയായിട്ട് മേപ്പോട്ടെടുത്ത് മേപ്പോട്ടെടുത്ത് പുള്ളി രാജ്യസഭയിൽ വന്നപ്പോൾ അവിടെയുള്ള സകല മെമ്പർമാരായിട്ടും പ്രത്യേകിച്ച് പ്രതിപക്ഷക്കാരായിട്ടും മുട്ടനുടക്കായി. മാത്രമല്ല, രാജ്യസഭയിലിരുന്നുകൊണ്ട് ഉപരാഷ്ട്രപതി സ്ഥാനത്തിരുന്നുകൊണ്ട് പുള്ളി സുപ്രീം കോടതിയെ വിമർശിക്കുന്ന പുതിയ ഒരു ഉത്തരവാദിത്വം കൂടി കൂടി ഏറ്റെടുത്തു. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും വിവാദ പുരുഷനായ ഒരു മാന്യനാണ് നമ്മുടെ ജഗദീപ് ധൻഖർ. അദ്ദേഹത്തിൻ്റെ രാജിയോട് കൂടിയിട്ട് ആ ഭാഗത്ത് കുറച്ചൊരു സമാധാനമായി കാണും. ഈ വലിയ മഴ പെയ്ത് തോർന്ന പോലെ ഒരു സ്വസ്ഥത കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും പുള്ളിക്ക് ആയുരാരോഗ്യങ്ങൾ നേരുന്നു. പുള്ളി കുറച്ചു നാളും കൂടിയൊക്കെ ജീവിച്ചിരിക്കട്ടെ. ഈ വയ്യാതിരിക്കുന്ന സമയത്ത് ഹൃദയ സംബന്ധമായ അസുഖമുള്ളപ്പോൾ രാജ്യസഭയിൽ പോയിട്ട് നമ്മുടെ ഡബിൾ എ റഹീമിനോടൊക്കെ തർക്കിക്കുന്ന രംഗം ആലോചിച്ചു.
അപ്പോൾ പുള്ളി കുറച്ചാളും കൂടിയൊക്കെ ജീവിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത ഉപരാഷ്ട്രപതി ആയിരിക്കും ആരായിരിക്കും എന്ന കാര്യത്തെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പം തന്നെ ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. പലരും പറയുന്നത് ശശി തരൂരിൻ്റെ പേരാണ്. തരൂരിങ്ങനെ ഒരു ചെറിയ പോസ്റ്റിലേക്ക് പോകുന്ന എനിക്ക് പ്രതീക്ഷയില്ല. രാഷ്ട്രപതി സ്ഥാനം പോലും തരൂരിനെ പോലെ പ്രഗത്ഭനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ ഒരു പദവിയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു ആ സ്ഥാനത്തിന് വേണ്ടി പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ ന്യായമില്ല. പിന്നെ കേൾക്കുന്ന ആരിഫ് ഖാൻ്റെ പേരാണ്. ആരിഫ് ഖാനാണെങ്കിൽ ഏതാണ്ട് ധാൻകറിന് പറ്റിയ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് തന്നെയായിരിക്കും. കാരണം ആ പാർലമെൻറ്റിൽ ചെന്ന് രാജ്യസഭയുടെ അധ്യക്ഷൻ കൂടെയാണല്ലോ ഉപരാഷ്ട്രപതി, വെറും ഉപരാഷ്ട്രപതിയല്ല. ഉപരാഷ്ട്രപതിയായിട്ട് അത് രാജ്യസഭാ അധ്യക്ഷനായി അവിടെ ചെന്ന് ഡബിൾ എ റഹീമിനോടും ശിവദാസിനോടും മറ്റ് ബ്ലഡി ക്രിമിനൽസിനോടും ഒക്കെ വഴക്കടിക്കുന്ന രംഗം നിങ്ങൾ സങ്കല്പിച്ചു നോക്കുക. എനിക്ക് വലിയ ത്രില്ലാണ് തോന്നുന്നത്. സംഗതി മൊത്തത്തിൽ രസമായിരിക്കും. അങ്ങനെയാണെങ്കിൽ സി പി എംകാർ അടുത്ത പ്രാവശ്യം ആർഷോയെ കൂടി രാജ്യസഭയിലേക്ക് അയക്കണം എന്നൊരു ചെറിയ ശുപാർശയാണ് എനിക്ക് ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാഷോടും പിണറായി സഖാവിനോടും ചെയ്യാനുള്ളത്. ഇനി അടുത്ത കൊല്ലം മറ്റോ ഇനി വേക്കൻസി വരുള്ളൂ, അത് വേറെ കാര്യം എന്നാൽ പോലും. അപ്പോൾ അങ്ങനെ രാജ്യസഭയിൽ വരാൻ ഇപ്പോൾ സാധ്യതയുള്ള അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള രണ്ടാമത്തെ പേര് ആരിഫ് ഖാൻ്റെയാണ്. പക്ഷേ മൂന്നാമത്തെ പേരാണ് എനിക്ക് കൂടുതൽ പ്രസക്തമായിട്ട് തോന്നുന്നത്. അത് നമ്മുടെ മലയാളിയും കേരളീയനും നല്ലൊരു കരയോഗ നായരുമായിട്ടുള്ള പി എസ് ശ്രീധരൻപിള്ളയുടെ പേരാണ്. ശ്രീധരൻപിള്ള അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം വരെ ഗോവയിൽ ഗവർണറായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അവിടുത്തെ ജോലി അവസാനിപ്പിച്ച്, അല്ലെങ്കിൽ ജോലി അവസാനിച്ച് നാട്ടിൽ തിരിച്ചെത്തി ആ വീണ്ടും പുസ്തകരചന തുടങ്ങാനുള്ള ഒരു ഉദ്യമത്തിലാണ്. അപ്പോൾ അങ്ങനൊരു സന്ദർഭത്തിൽ ഇദ്ദേഹത്തെ ആ ഉപരാഷ്ട്രപതിയാക്കി ഡൽഹിക്ക് എടുക്കുകയാണെങ്കിൽ അത് മലയാള സാഹിത്യത്തോടും കൂടി ചെയ്യുന്ന വലിയൊരു ഉപകാരമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ന് വെച്ചാൽ പുള്ളി ഉപരാഷ്ട്രപതിയാക്കി കഴിഞ്ഞാൽ പുസ്തകരചന നിർത്തുന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. അപ്പോൾ മലയാളത്തിന് പുറമെ മറ്റ് ഭാഷകളിലും കൂടി പുള്ളി എഴുതാൻ തുടങ്ങും. ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ, മറാഠി, ബംഗാളി മുതലായ ഭാഷകളും കൂടി കൂടി പുള്ളി സാഹിത്യരചന നടത്തി ലോക സാഹിത്യത്തെ തന്നെ കൂടുതൽ പുഷ്കലമാക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എൻ്റെ ശുപാർശ ആ ഒരു നല്ല മനുഷ്യനും ആ മാന്യനും നല്ല വക്കീലും പിന്നെ സർവമത മൈത്രിയുടെ ഒരു വക്താവും പ്രയോക്താവുമായിട്ടുള്ള ശ്രീധരൻപിള്ള അദ്ദേഹത്തെ ഉപരാഷ്ട്രപതിയാക്കണം എന്നുള്ളതാണ്. മാത്രമല്ല ഈ നായർ സമുദായത്തിന് ഇന്ന് വരെ ആ ഭാഗത്ത് ഒരു പ്രാതിനിധ്യം കിട്ടിയിട്ടില്ല. ഒരു നായർ ഇതുവരെ രാഷ്ട്രപതിയോ ഉപരാഷ്ട്രപതിയോ ഒന്നും ആയിട്ടില്ല. അപ്പോൾ സമുദായത്തെ കൂടി പരിഗണിക്കണം. അങ്ങനെ പിള്ളച്ചേട്ടനെ ആ സ്ഥാനത്തേക്ക് എത്തിക്കണം എന്നാണ് എനിക്ക് മോഡിയോടും അമിത്ഷായോടും ബാക്കി സകലമാന ഗോസായികളോടുമുള്ള അഭ്യർത്ഥന.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.